നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഏറെ കുതിച്ചു കൊണ്ടുവന്ന സൂപ്പർ താരമാണ് അർജന്റീനയുടെ പതിനേഴുകാരൻ Franco Mastantuono. എന്നാൽ മസ്റ്റൻഡൂനോക്ക് ഇപ്പോൾ റയൽ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്താൻ പറ്റില്ല. അദ്ദേഹം ബാൻഡാണ്. രണ്ടാഴ്ച കാലത്തേക്ക് അദ്ദേഹത്തിന് ആ ബാൻ ഉണ്ടാകും സ്പാനിഷ് നിയമപ്രകാരം എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഗോൾ ഡോട്ട് കോം അത് റിപ്പോർട്ട് ചെയ്യുന്നു. ഗോൾ ഡോട്ട് കോമിൻ്റെ ടൈറ്റിൽ ഞാനൊന്ന് വായിക്കാം. Franco Mastantuono banned from Real Madrid training before he is even started. Forty five million euro summer signing will be forced into isolation for two weeks due to Spanish law. കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. എന്തോ നിയമപരമായ പ്രശ്നത്തിൽപ്പെട്ടിട്ടുണ്ട് ചെക്കൻ പയ്യൻ, അതുകൊണ്ട് ട്രെയിനിങ് നടത്താതെ അവൻ ഐസൊലേറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ്. പക്ഷേ സംഭവം അതൊന്നുമല്ല. പയ്യന് പതിനെട്ട് വയസ്സായിട്ടില്ല. പതിനെട്ട് വയസ്സായെങ്കിൽ മാത്രമേ അവർ അദ്ദേഹത്തിന്, വിദേശിയാണല്ലോ, അർജൻറ്റീനക്കാരനാണ്, അപ്പോൾ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്താൻ പറ്റുകയുള്ളൂ. അതാണ് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം. ആൽവരോ എസ്റ്റാബനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്ത കൊടുക്കുന്നു. Mastantuono has been banned from joining up with Real Madrid teammates after completing his move from Real River Plate. River പ്ലേറ്റിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് അദ്ദേഹത്തിൻ്റെ മൂവ് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് Real Madrid ടീംമേറ്റ്സിനോടൊപ്പം ട്രെയിനിങ് നടത്താൻ പറ്റില്ല. നാൽപ്പത്തഞ്ച് മില്യൺ യൂറോയാണ് പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള താരത്തിന് വേണ്ടി അവർ കൊടുത്തത്. എന്തായാലും നിലവിൽ മസ്റ്റൻഡൂനോക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല. അതായത് മസ്റ്റൻഡൂനോക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവരെ, ആ ബർത്ത്ഡേ വരെ അവന് ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്താൻ പറ്റില്ല. ആ ബർത്ത്ഡേ വരുന്നത് ഓഗസ്റ്റ് പതിനാലിനാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനാല് വരെ Xabi അലോൺസോയുടെ സ്ക്വാഡിനോടൊപ്പം താരത്തിന് ട്രെയിനിങ് നടത്താൻ പറ്റില്ല. ഏതായാലും അവൻ്റെ ആ ഒരു ഗ്രോത്തിൽ, അവൻ്റെ പെർഫോമൻസിൽ പ്രത്യേകം ഒരു ശ്രദ്ധ Xabi അലോൺസോക്കും ടീമിനും ഉണ്ടാകും. മസ്റ്റൻഡൂനോ ഓൾറെഡി അർജൻറ്റീനയ്ക്ക് വേണ്ടി ഒരു മത്സരം കളിച്ചയാളാണ്. അറുപത്തിനാല് അപ്പിയറൻസുകൾ റിവർ പ്ലേറ്റിന് വേണ്ടി അവൻ കളിച്ചിട്ടുമുണ്ട്. പത്ത് ഗോളുകൾ അവൻ സ്കോർ ചെയ്തിട്ടുണ്ട്. ഏഴ് അസിസ്റ്റുകൾ നേടിയിട്ടുണ്ട്. റൈറ്റ് വിങ് ആയിട്ടും നമ്പർ ടെൻ ആയിട്ടും അവന് കളിക്കാൻ പറ്റും. ചുരുക്കത്തിൽ Real Madrid വലിയ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്നിട്ടുള്ള വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കളിക്കാരനാണ്. വാട്ട്സ് നെക്സ്റ്റ് എന്ന് ചോദിച്ചാൽ മസ്റ്റൻഡൂനോ തീർച്ചയായിട്ടും പതിനെട്ടാം ബർത്ത്ഡേക്ക് വേണ്ടി വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അതിനുശേഷം റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ടീം ട്രെയിനിങ്ങിലേക്ക് അദ്ദേഹത്തിന് ജോയിൻ ചെയ്യാൻ പറ്റും. ലോസ് ബ്ലാങ്കോസിൻ്റെ പുതിയ Laliga സീസണിലെ ആദ്യ മത്സരം ഓഗസ്റ്റ് പത്തൊമ്പതിന് ഒസാസുനക്കെതിരെ ഹോം മത്സരമാണ്. അപ്പോഴേക്കും സ്ക്വാഡിനോടൊപ്പം അവന് ട്രെയിനിങ് നടത്താനും പറ്റും. ഒരുപക്ഷെ ആദ്യ മത്സരത്തിനുള്ള സ്ക്വാഡിൽ ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.